അരുവിക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു.
കർഷക ദിനത്തോടനുബന്ധിച്ച് കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. തിരുവനന്തപുരം അരുവിക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും നടന്നത്. അരുവിക്കര ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി അരുവിക്കര എംഎൽഎ ജി സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗതമായി നമ്മുടെ രാജ്യത്തിന്റെ ജനങ്ങളുടെ വരുമാന മാർഗമാണ് കൃഷി. കൃഷി അധിഷ്ഠിതമാണ് നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളുടെയും കേരളത്തിലെ ജനങ്ങളുടെയും ജീവിതം. അവരുടെ വരുമാനത്തിന്റെ 80% കൃഷിയും അനുബന്ധ മേഖലയിൽ നിന്നുമായിട്ടാണ് ഇന്നും ഇന്ത്യയിലെ ജനങ്ങൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക പ്രാധാന്യമുള്ള രാജ്യം എന്നുള്ള നിലയിൽ കൃഷി മേഖലയും കൃഷിക്കാരെയും കൈവിട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കർഷകൻ മണ്ണിൽ അധ്വാനിച്ചിട്ടില്ല എങ്കിൽ നമ്മളാരും ഭക്ഷണം കഴിക്കില്ല. നമ്മളാരും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്കാർക്കും ജീവിക്കാൻ കഴിയില്ല. ഊർജോൽപാദനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ ഭക്ഷണം. അപ്പോൾ കൃഷിക്കാരനെ ആദരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല.
അരുവിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ കല അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൃഷി ഓഫീസർ ഡി പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന മികച്ച 15-ഓളം കർഷകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വാർഡ് മെമ്പർമാർ, കൃഷി ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.